നമസ്കാരം. kozhikode medical college അത്യാഹിത വിഭാഗത്തിൽ പൊട്ടിത്തെറിയെ തുടർന്നുള്ള പുക ശ്വസിച്ചാണ് മരണങ്ങൾ സംഭവിച്ചതെന്ന ആരോപണം medical college സൂപ്രണ്ട് തള്ളി. 4 മൃതദേഹങ്ങൾ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തീപിടുത്തമുണ്ടായ വെള്ളിയാഴ്ച വൈകിട്ട് 7:30-ക്ക് ശേഷം 5 മരണങ്ങളുണ്ടായെന്നും അതിൽ 2 പേർ ആത്മഹത്യാ ശ്രമത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നവരാണെന്നും 3 പേർ അർബുദമടക്കമുള്ള രോഗങ്ങൾ ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിലുള്ളവരായിരുന്നുവെന്നും സൂപ്രണ്ട് പറഞ്ഞു. ഇവരിൽ 4 പേർ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷവും ഒരാൾ വ്യാഴാഴ്ചയും അഡ്മിറ്റായവരാണെന്നും സൂപ്രണ്ട് പറഞ്ഞു. പുക ശ്വസിച്ചുള്ള മരണമല്ല, ഒരാൾ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചതാണ്. കൊണ്ടുവന്നപ്പോഴേ മരിച്ചിരുന്നു. ഒരാൾ വായിൽ അർബുദം ബാധിച്ച് വന്നതാണ്. കൗണ്ട് കുറഞ്ഞ് രോഗബാധയായി വന്നതായിരുന്നു. അതീവ ഗുരുതരമായിരുന്നു. ഒരാൾക്ക് അതീവ കരൾ രോഗമായിരുന്നു, വൃക്ക തകരാറിലായിരുന്നു. മറ്റൊരാൾക്ക് ന്യൂമോണിയ ബാധിച്ച് ഗുരുതരാവസ്ഥയിലായിരുന്നു. 2 പേർ ഉച്ചയ്ക്ക് ശേഷം വന്നതാണ്. വയനാട്ടിൽ നിന്ന് വന്ന സ്ത്രീ വിഷം കഴിച്ചാണ് ഇവിടെ എത്തിയത്. പുക വന്നപ്പോഴേ അവരെ മാറ്റിയിരുന്നു. ഇതിൽ തൂങ്ങി മരിച്ചതും വിഷം കഴിച്ച് മരിച്ചതുമായ രണ്ടുപേരെ പോസ്റ്റ്മോർട്ടം ചെയ്യും. മറ്റുള്ളവരെ ബന്ധുക്കളുമായി സംസാരിച്ചതിന് ശേഷം മറ്റു നടപടികൾ സ്വീകരിക്കുമെന്നും medical college പ്രിൻസിപ്പൽ പറഞ്ഞു. മെഡിക്കൽ കോളേജിലുണ്ടായ പുകയിൽ മരണം സംഭവിച്ചുവെന്നാണ് ടി സിദ്ദിഖ് MLA ആരോപിച്ചത്. ഇതിന് പിന്നാലെയാണ് ആശുപത്രി അധികൃതർ പ്രതികരണവുമായി രംഗത്ത് വന്നത്. പുക വന്നപ്പോൾ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് മരണം സംഭവിച്ചതെന്ന് ബന്ധുക്കൾ പറഞ്ഞതായി MLA കൂട്ടിച്ചേർത്തു. വയനാട് കൽപ്പറ്റ മേപ്പാടി സ്വദേശി നസീറ മരിച്ചതായി ബന്ധുക്കൾ അറിയിച്ചെന്നാണ് MLA മാധ്യമങ്ങളോട് പറഞ്ഞത്. പുക ഉയർന്ന സമയത്ത് വെന്റിലേറ്ററിൽ നിന്ന് നസീറയുമായി ഓടുന്നതിനിടയിലാണ് മരണം സംഭവിച്ചത്. ഒന്നാം വാർഡിലാണ് നിലവിൽ മൃതദേഹമുള്ളത്. നസീറയുടെ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചെന്നും സിദ്ദിഖ് അറിയിച്ചു. നസീറ വിഷം കഴിച്ച് ഗുരുതരാവസ്ഥയിലായിരുന്നു. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുന്നതിനിടയിലാണ് മരണമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. 30 പേർ സ്വകാര്യ ആശുപത്രിയിലേക്ക് സ്വമേധയാ മാറി. മറ്റുള്ളവർ ബീച്ച് ആശുപത്രിയിലാണ്. മെഡിക്കൽ കോളേജിലെ ഒരു സംഘം ബീച്ച് ഹോസ്പിറ്റലിൽ സേവനമനുഷ്ഠിക്കും. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കി. അത്യാഹിത വിഭാഗം ബ്ലോക്കിൽ കഴിഞ്ഞിരുന്ന 34 രോഗികളെയാണ് സമീപ പ്രദേശത്തെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റിയത്. മിംസ് ആശുപത്രിയിൽ 3, ബീച്ച് ആശുപത്രിയിൽ 12, ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ 6 പേർ, സ്റ്റാർ കെയർ ആശുപത്രിയിൽ 2 പേർ, കോപ്പറേറ്റീവ് ആശുപത്രി ഒരാൾ, നിർമ്മല ആശുപത്രി 2, ഇക്ര ആശുപത്രി 2 എന്നിങ്ങനെയാണ് മറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നവരുടെ എണ്ണം. രാത്രി 7:45-ഓടെയാണ് അപകടമുണ്ടായതെന്നാണ് വിവരം. അത്യാഹിത വിഭാഗത്തിനോട് ചേർന്ന് UPS റൂമിൽ പുക കണ്ടതിനെ തുടർന്ന് രോഗികളെ അവിടെ നിന്ന് ഒഴിപ്പിക്കുകയായിരുന്നു. അത്യാഹിത വിഭാഗത്തിലെ ഉപകരണങ്ങൾ ഉൾപ്പെടെ പുറത്തേക്ക് മാറ്റി. അപകട കാരണം വ്യക്തമല്ലെന്നാണ് അധികൃതർ പറയുന്നത്. നിലവിൽ നഗരത്തിലെ എല്ലാ ആംബുലൻസുകളും മെഡിക്കൽ കോളേജിലേക്ക് തിരിച്ചിട്ടുണ്ട്. കാഷ്വാലിറ്റിയിൽ നിന്ന് പുക വലിച്ചെടുക്കുകയും ഈ ബ്ലോക്ക് മുഴുവൻ ഒഴിപ്പിക്കുകയും ചെയ്തു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ടെന്ന് സൂപ്രണ്ട് ശ്രീജയൻ പറഞ്ഞു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും സൂപ്രണ്ട് വ്യക്തമാക്കി. നിലവിൽ ആശുപത്രിയിലെ സാഹചര്യം നിയന്ത്രണ വിധേയമാണെന്നും രോഗികളെ ബീച്ച് ആശുപത്രിയിലേക്ക് മാറ്റുകയാണെന്നും മേയർ ബീന ഫിലിപ്പും വ്യക്തമാക്കിയിരുന്നു. എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ടെന്നും അവർ വ്യക്തമാക്കി. പൊട്ടിത്തെറിയോടെയാണ് പുകയുയർന്നതെന്നാണ് ആശുപത്രിയിൽ ഉണ്ടായിരുന്നവർ പറയുന്നത്. ഇതോടെ ഒന്നും കാണാൻ സാധിക്കാത്ത വിധം പുക പടർന്നു. ആളുകൾ പേടിച്ച് ചിതറിയോടി. പൊട്ടിത്തെറി ശബ്ദം കേട്ടതായി ഡോക്ടർമാരും നഴ്സുമാരും സ്ഥിരീകരിക്കുന്നു. അപകടത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ട് എന്നാണ് പ്രാഥമിക നിഗമനം. അതിനിടെ അത്യാഹിത വിഭാഗം മുഴുവനും പോലീസ് സീൽ ചെയ്തിട്ടുണ്ട്. അപകടമുണ്ടായ ബ്ലോക്കാണ് അടച്ചത്. എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ച് കണ്ടെത്തിയ ശേഷം മാത്രമേ തുറക്കൂ. ഇതിനിടെ kozhikode ബീച്ച് ഹോസ്പിറ്റലിൽ അത്യാഹിത സേവനം ലഭ്യമാക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയിരുന്നു. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ സേവനവും ഇവിടെ ലഭിക്കും. സംഭവത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറോടാണ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ അവരെ സുരക്ഷിതരായി മറ്റു സ്ഥലത്തേക്ക് മാറ്റാനും നിർദ്ദേശിച്ചു. അത്യാഹിത സേവനം ആവശ്യമുള്ള രോഗികൾക്ക് ബീച്ച് ഹോസ്പിറ്റലിൽ അതിനുള്ള സൗകര്യം ലഭ്യമാകുമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ സേവനവും ഇവിടെ ലഭിക്കും.